ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഒരു ഫോൺ നഷ്ടമായി. നഷ്ടമായെന്ന് വെച്ചാൽ അത് കള്ളൻ കട്ടുകൊണ്ട് പോയി. മെഡിക്കൽ കോളേജിൽ കുറച്ച് ദിവസം അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന ഫോൺ കള്ളൻ വന്ന് എടുത്തുകൊണ്ട് പോയി. ഒരുപാട് പാവപ്പെട്ട രോഗികളും ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. അവിടെ വന്നിട്ട് ഇതേപോലെയുള്ള ചെയ്യുന്ന ആൾക്കാരെന്താ ചെയ്യേണ്ടത്? പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസിൽ പരാതിപ്പെട്ടിട്ടും നമുക്ക് ആളുടെ CCTVയും കാര്യങ്ങളൊക്കെ പോലീസ് എടുത്തു തന്നു. പോലീസ് പിന്നെ എവിടെയെങ്കിലും കാണണമെങ്കിൽ പറയാൻ പോലീസ് പറയണത്. ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി പോണ ആൾക്കാർ ഫോൺ ചാർജ് ചെയ്തൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ സൂക്ഷിക്കുക. അവൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അവനെവിടെയെങ്കിലും വെച്ച് കാണുക, പോലീസിൽ ഇൻഫോം ചെയ്യുക. നിങ്ങളെ ഫോണും കാര്യങ്ങളും സൂക്ഷിക്കുക. കള്ളന്മാരെ ശല്യം മെഡിക്കൽ കോളേജിൽ ഭയങ്കരമായിട്ടുണ്ട്.
രണ്ട് ആ ആ മറ്റേത് മാത്രമുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ തൃശ്ശൂരല്ലേ. അവര് ഹോസ്പിറ്റലിലാണുള്ളതേ, ആയുർവേദ ഹോസ്പിറ്റലിലുള്ളത്. ഇല്ല ഇല്ല ഇല്ല, രണ്ടാമത് അഡ്മിറ്റായി.
അവൻ്റെ ഒരു.